Hi friends, welcome back to Shari Praveen vlogs. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് അടിപൊളിയൊരു മീൻ കറി തയ്യാറാക്കാം. കുടംപുളിയിട്ട് വെച്ച ഒരു ചൂര മീൻ കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. എല്ലാവരും റെഡിയല്ലേ? നമുക്ക് തയ്യാറാക്കിയാലോ? ആദ്യം തന്നെ അതിന് വേണ്ട സാധനങ്ങൾ എടുക്കാം. ആദ്യം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 സ്പൂണ് മുളക് പൊടി നമുക്കെടുക്കാം. പിന്നെ ഒരു സ്വല്പം ഉലുവാപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇവയെല്ലാം കൂടെ ഒരു ചെറിയ ചീനിച്ചട്ടി വെച്ച് അതിലേക്കൊരു സ്വല്പം എണ്ണ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. ഒന്ന് പതുക്കെ ഇളക്കി കരിഞ്ഞു പോകാതെ ചെറിയ തീയിലിട്ട് നമുക്ക് ജസ്റ്റ് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് അതൊരു ജാറിലിട്ട് വെക്കാം. അതിനുശേഷം ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് ചൂടായതിന് ശേഷം കുറച്ച് കടുകിട്ടതിന് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയപ്പോൾ വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 10-12 വെളുത്തുള്ളി ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അവ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒന്ന് മൂത്ത് വരണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഏകദേശം ഒരു കളറായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കൊത്തിപ്പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ്, ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും വെളുത്തുള്ളി ഈ മീൻകറിക്കാണ് ഹൈലൈറ്റ് ചെയ്യുന്ന സാധനമാണ്. അതിൻ്റെ ടേസ്റ്റ് കൂട്ടാനായിട്ട് ഏറ്റവും സഹായിക്കുന്ന സാധനമാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും. അവ രണ്ടും ഏകദേശം നമ്മളിട്ടും നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതേ കളർ മാറി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ചെറുതായിട്ട് നീളത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും പച്ചമുളകും നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ഇവ നന്നായി മൂത്ത് വരണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഏകദേശം അതൊക്കെ മൂത്ത് വരുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ജാറിലെടുത്ത് വെച്ചിരിക്കുന്ന ആ പൊടിയൊക്കെ എല്ലാം നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു 3 കഷ്ണം പുളി നമുക്ക് കുടംപുളി വെള്ളത്തിലൊക്കെ ഇട്ട് സെറ്റായി കുതിർന്ന് വന്നിട്ടുണ്ട്. അതിനുശേഷം ആ പുളി ചെറിയതായിട്ട് കുഞ്ഞു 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 കഷ്ണങ്ങളായിട്ട് അതൊന്ന് കീറിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അവ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതൊരു ടിപ്പാണ്. ആ പുളിയുടെ ഒരു ഫ്ലേവർ എണ്ണയിൽ കിടന്നൊരു പ്രത്യേക മണവും ആ പുളി നന്നായിട്ട് ഇറങ്ങാനും സഹായിക്കും. ഇതാണ് ഈ മീൻകറിയുടെ ഒരു ഹൈലൈറ്റ്. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ജാറിലേക്ക് നേരത്തെ ഇട്ട പൊടിയെല്ലാം കൂടി സ്വല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അവ നമുക്ക് ഈ എണ്ണയിലേക്ക്, ഈ വാടി വന്നിരിക്കുന്ന ഉള്ളിയിലേക്ക് ഒരു സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ജാർ നന്നായിട്ട് കഴുകി ആ അരപ്പെല്ലാം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇവ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ തീരെ തീ നന്നായിട്ട് കുറച്ച് വേണം വെച്ചേക്കാൻ. എന്നിട്ട് ഈ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെറിയായിട്ടൊരു തിളയൊക്കെ വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഉപ്പ് നീര് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവയെല്ലാം കൂടെ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇവിടെ എല്ലായിടത്തും നല്ല രീതിയിൽ ആ ഉപ്പൊക്കെ വന്ന് എല്ലാ ഭാഗത്തും ഉപ്പൊക്കെ ഒന്നായിട്ടുണ്ട്. അപ്പം നമ്മൾ കഴുകി ഈ സമയത്ത് മീനൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു 1 കിലോ ചൂരമീനാണ്. എന്നിട്ട് ഏകദേശം ഇപ്പം ഈ തിള ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരടപ്പ് ഉപയോഗിച്ചിട്ട് ഇത് അടച്ച് വെക്കാം. ഏകദേശം കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്കിത് തുറന്ന് നോക്കുമ്പോൾ അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇത് അരപ്പ് നല്ല രീതിയിൽ തിളച്ച് നല്ല മണം തന്നെ ഇപ്പം തന്നെ വരുന്നുണ്ട്. ഈ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഈ എടുത്ത് വച്ചിരിക്കുന്ന മീൻ പീസുകൾ ഓരോന്നായിട്ട് നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന എല്ലാ മീൻ പീസും നമ്മൾ ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് നമുക്കിനി കുറച്ച് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില എടുത്ത് അതിലേക്ക് ഇട്ടിട്ട് ഒരടപ്പ് ഉപയോഗിച്ച് നന്നായി അടച്ച് വെച്ചതിന് ശേഷം കുറച്ച് നന്നായിട്ട് തിള വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇനി കുറച്ച് സമയം കഴിഞ്ഞ് നമ്മളത് തുറന്ന് നോക്കുമ്പം ഇത് നല്ല വൃത്തിയായിട്ട് തിളച്ച് നല്ല രീതിയിൽ ചാറൊക്കെ നന്നായിട്ട് കുറുകി കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് ഗ്രേവി എടുത്തിട്ട് നമ്മളൊന്ന് ഉപ്പൊക്കെ നോക്കണം. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യണം. ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ദേ നന്നായിട്ട് മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വറ്റിച്ചെടുക്കണം. ദേ ഇപ്പം നന്നായിട്ട് വറ്റി ഇത് ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കൊടുക്കുക, നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. അങ്ങനെ ഏകദേശം ഇപ്പം മീനെല്ലാം നല്ല രീതിയിൽ വെന്ത് നല്ലതായിട്ട് ചാറൊക്കെ കുറുകി എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിന് ഏകദേശം നമ്മുടെ മീൻ കറി ഇപ്പം സെറ്റായിട്ടുണ്ട്. അവസാനമായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ഒരു അര ടീസ്പൂൺ കുറച്ച് സ്വല്പം വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം അങ്ങനെ നമ്മുടെ ആ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അടിപൊളി ചൂര മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഓരോ ലൈക്കും വളരെ വിലപ്പെട്ടതാണ്. Thanks for watching. Bye bye.